മോളെ, ഈ ജലജയുടെ ഇവിടെ എവിടെയാണ്?
അമ്മ.
ഡേയ്, ഇങ്ങ് വാ.
ചോദിക്കട്ടെ.
പട്ടിയെടുത്താ നീ വാ, ഇവിടെ തന്നെ വീട്.
ആണാ?
വാ.
ആ ഇപ്പൊ എനിക്ക് കിട്ടി, ഇപ്പൊ എനിക്ക് കിട്ടി. ഇത് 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 അന്ന് ഈ വാതിൽ തുറന്ന് കിടന്ന് ഇത് അടഞ്ഞു കിടന്ന് ഇപ്പൊ
അതല്ല, ഇതാണ് വീട്.
ആ ഇത് കളർ മാറി, അതല്ലേ ഈ പെയിന്റ് മാറി. ജലജേ, ജലജേ, ആ വാ. നിന്റെ കെട്ടിയ സുധാകരനവിടെ?
അദ്ദേഹം ജോലിക്ക് പോയേക്കുവാ.
ആ കൊച്ചിനൊന്ന് പഠിത്തമല്ലേ?
ഇല്ല, ഇന്നും ലീവാ.
ഓ, ഇതറിയാമോ?
ആ മനസ്സിലായി.
പോലീസാണെന്ന് അറിയാലോ.
ആ
ജലജ വന്നതേ മറ്റേ കുണ്ടാങ്കട പാലത്തിനടുത്തൊരു വീടുണ്ടല്ലോ,
പറയാളിയാ.
ആ ആ
ആ മറ്റേ അജിത, അവിടെ ജോലിക്ക് പോകുന്നില്ലേ?
അതെ, പോകുന്നുണ്ട് സാർ.
അവിടെ നിന്നൊരു പരാതി വന്നിട്ടുണ്ട്.
അത് ഞാനല്ല സാർ എടുത്ത്. അവരോട് ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞതാ ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത്. അവരാരും എന്നെ വിശ്വസിക്കുന്നില്ല. ഞാൻ എൻ്റെ കൊച്ചിനെ വെച്ചിട്ട് ഈ ജോലിക്ക് പോയി കിട്ടുന്ന ശമ്പളം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ജീവിക്കണത്. എനിക്കെന്തിനാണ് ഈ സ്വർണ്ണമൊക്കെ?
ജലജ ജലജ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മനുഷ്യനാണ് നമ്മളെല്ലാവരും. സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് ചിലപ്പോൾ അറിയാതെ നമ്മളത് ചെയ്തു പോകാം. അങ്ങനെ ചെയ്തെങ്കിൽ അതങ്ങ് സമ്മതിച്ചാൽ അളിയൻ നിന്നെ നൈസായിട്ട് കേസിൽ നിന്ന് ഊരിത്തരും, വേറെ പ്രശ്നമൊന്നുമില്ല.
സാർ ഞാൻ എടുത്താലല്ലേ സമ്മതിക്കുക.
അതുകൊണ്ടാ പറയണേ.
ഞാൻ എടുത്തിട്ടില്ല.
അവിടെ വേറെ ആരും ആ വീട്ടിൽ പോയിട്ടില്ല, നീയാണ് അവിടെ ജോലിക്ക് നിൽക്കുക.
അളിയാ അല്ലേ? ഈ എപ്പോഴാ ജലജ അവിടെ ജോലിക്ക് പോകുന്നത്? എപ്പോഴാ? രാവിലെയാണോ ഉച്ചയ്ക്കാണോ?
രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ, വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ തിരിച്ച് വീട്ടിൽ വരണത്. അത്രയും നേരം അവിടെ തന്നെ ഇരുന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം വന്ന് എൻ്റെ കുട്ടീരോടുത്തിരി കുറച്ച് നേരം കഴിച്ച് ഞാൻ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ ആയപ്പോഴാണ് അവിടെ നിന്ന് സ്വർണം കാണണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചത്.
ഇന്നലെ വല്ലതും വേറെ ആരെങ്കിലും അവിടെ വന്നിരുന്നോ ഇന്നലെ പണിയാന്നൊക്കെ?
ബന്ധുക്കളാരൊക്കെ രണ്ടുപേര് വന്നു പോയായിരുന്നു.
അപ്പം ജലജ എടുത്തിട്ടില്ലെന്നാണ് പറയണത്.
ഞാൻ എടുത്തിട്ടില്ല സാർ. അത് അവരോട് എത്ര പറഞ്ഞിട്ടും വിശ്വസിക്കണില്ല
ജലജ, ഇത് അവരൊക്കെ വലിയ ആൾക്കാരാണ്. ഇത് എന്തെങ്കിലും നീ സത്യസന്ധമായിട്ട് ഇതാ നമുക്കിത് ഇവിടെ തീർക്കാം, ഇലയ്ക്ക് മുള്ളിനും കേടില്ലാതെ തീർക്കാം. മകളെ, ആ കൊച്ച് പഠിക്കുന്ന മക്കൾ പഠിച്ചോ കേട്ടോ, ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ നമുക്ക് ഈ പ്രശ്നം തീർക്കാം. അതാണ് ഞാൻ പറയണ. ഞാനും കൂടെ ഉണ്ട്, നീ എടുത്തെങ്കിൽ അങ്ങ് പറ.
സാറേ. ഞാൻ എടുത്തിട്ടില്ല സാർ.
ഇവിടെ എത്ര നാളായി താമസം തുടങ്ങിയിട്ട്?
ഇവിടെ കുറച്ച് കാലമായി സാർ.
ഇവിടെ തന്നെ കുറേ നാളായി, എനിക്കറിയാനുള്ള കാലം മുതൽ ഇവിടെ തന്നെ. സുധാകരന് പണിയൊക്കെ ഉണ്ടാ ഇപ്പം?
ആ ഇപ്പൊ
അതിനിടയ്ക്ക് നേരം വയ്യായികയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ മാറിയാ?
2-3 ദിവസം കൊണ്ട് ജോലിക്ക് പോണുണ്ട്.
പോണുണ്ട്. ആ അപ്പോൾ പൈസയ്ക്ക് ബുദ്ധിമുട്ട് ഒന്നുമില്ല ഇപ്പം?
ഉണ്ട്, എന്നാലും ജോലി ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലാണ്ട് പോണു.
കുഴപ്പമില്ല. എന്തായാലും ഒന്നുകൂടെ അന്വേഷിക്കട്ടെ ഞാൻ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്റ്റേഷനിലേക്ക് വിളി, സ്റ്റേഷനിലേക്ക് വരണം കേട്ടോ.
പിന്നെ
ഇനിയിപ്പോൾ ഈ അടുത്ത ദിവസം പുറത്തൊന്നും പോകുന്നില്ലല്ലോ അങ്ങോട്ടൊന്നും?
ഇല്ല സാർ, ഞാൻ ഇവിടെ തന്നെ.
ആ, ഇനി ഇവിടുത്തെ ഈ ഏരിയ വിട്ട് പുറത്ത് പോകണമെങ്കിൽ എന്നെ ഒന്ന് കാണണം, സ്റ്റേഷനിൽ വന്ന് പറയണം, പറഞ്ഞിട്ട് പോകാവൂ. മനസ്സിലായില്ലേ?
ഓ
മോളുടെ പേരെന്താ?
ദിയ,
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അഞ്ചാം ക്ലാസ്.
പിന്നെ എടുത്തിട്ടില്ലല്ല.
ഇല്ല
ഇനി എങ്ങാനും ഇത് അങ്ങനെ വല്ലതും ആണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇവിടുന്ന് കൂടും കുടുക്കയൊക്കെ എടുത്തോണ്ട്
അളിയാ അളിയാ.
ചേട്ടാ,
പോവേണ്ടി വരും. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട കേട്ടാ. ആ.
മോളാ.